ഞാനിവിടെ കുറച്ച് ഐറ്റങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ റോഡിൽ പോയപ്പോഴത്തേക്ക് വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടായിരുന്നേ. 1/2 കിലോ വെളിച്ചെണ്ണയാണ് മേടിച്ചത്. ഇപ്പോൾ എണ്ണയ്ക്കൊക്കെ നല്ല വിലയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നിപ്പോൾ ഞാൻ രാത്രിയിലാണ് വീഡിയോ എടുക്കുന്നത്. രാത്രി വീഡിയോ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പകലെടുക്കാന്നൊക്കെ പറഞ്ഞാണ് നിന്നത് കേട്ടോ. അപ്പോഴും അപ്പുറത്ത് കാശിമോൻ്റെയൊക്കെ വീട്ടിൽ മണ്ടയിൽ ഷീറ്റ് ഇടുന്നതിനെ കൊണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഈ ഒരു ഒച്ചയും ബഹളമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരെ, അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇത് വരും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവരെ പണി നടക്കട്ടെ, നമുക്ക് രാത്രിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാനിവിടെ എടുത്തിരിക്കുന്ന ഐറ്റങ്ങളൊന്ന് കാണിച്ചു തരാം. കുറച്ച് ഇല ഐറ്റങ്ങളൊക്കെയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമ്മളെ വീട്ടിൻ്റെയൊക്കെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലൊക്കെ കാണും. പക്ഷെ നമുക്ക് റോഡിൻ്റെ സൈഡിൽ നിന്നല്ല, ഇവിടെ നിന്ന് തന്നെ എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് എല്ലാം ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓരോ കൂട്ടം ഇങ്ങനെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഒത്തിരി സമയം അങ്ങ് പൊക്കോണ്ടിരിക്കും. മുക്കുറ്റി ഉണ്ടല്ലോ, അതാണ്ട് ഇത് കുഞ്ഞു പൂ പിടിക്കുന്ന ഈ ഒരു മുക്കുറ്റി എടുത്തിട്ടുണ്ട്. മുക്കുറ്റി നമ്മൾ ഈ ഒരു കൈക്ക് ഒരു പിടി വേരോട് കൂടി തന്നെ എടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ ഇതേ രീതിയിൽ വേണം കഴുകി എടുക്കാനായിട്ട്. ഇതിൻ്റെ വേരോട് കൂടി തന്നെയാണ് ഞാൻ മൊത്തത്തിൽ അരച്ചെടുക്കുന്നത്. നമ്മൾ മുമ്പൊരിക്കൽ എണ്ണ കാച്ചി, അപ്പോൾ തീർന്നു, ഒരു ലേശം ഒരു ഇച്ചിരി എണ്ണയുള്ളൂ. അപ്പോൾ അത് ഇല്ല കേട്ടോ, തീർന്നു പോയി. അപ്പോൾ ഇത്തിരിപ്പുരേ ഉള്ളത് തികയൂല. അപ്പോൾ എന്തായാലും പിന്നെ മുക്കുറ്റി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാം കട്ട് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം മുക്കുറ്റി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയില ഉണ്ടല്ലോ, പേരയില കുറച്ചെടുത്തിട്ടുണ്ട്. പേരയില കുറച്ച് നന്നായിട്ട് കഴുകി അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പേരയില ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഞാൻ അത് കുറച്ച് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിയുടെ ഇല ഉണ്ടല്ലോ, ഒരു 4-5 ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പല ഉണ്ടല്ലോ, വേപ്പല ഒരു 2-3 ഇതള് വേപ്പല എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ്ട് വേപ്പല എല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേപ്പല എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഒരു 7-8 വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ചെമ്പരത്തി പൂവുണ്ടല്ലോ, അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തിരിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, കുഞ്ഞ് ഒരു ഇതുപോലെ വന്നിരിക്കുന്ന, അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് എല്ലാം കഴുകി വൃത്തിയാക്കി. അപ്പോൾ ചെമ്പരത്തി പൂവ് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി ഇല. അപ്പോൾ മൈലാഞ്ചി ഇല എടുക്കാനായിട്ട് മൈലാഞ്ചി ഇവിടെ ഇല്ലായിരുന്നു, അങ്ങ് അപ്പുറത്ത് റോഡിൻ്റെ അവിടെ ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ മോള് പോയി മേടിച്ചുകൊണ്ട് വന്നേട്ടാ. അപ്പോൾ അതിൽ കുറച്ച് നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചു. പണ്ട് കുറേ നാളായി കേട്ടോ, നമ്മളെ ചെറുതിലേക്ക് നമ്മൾ ഇതുപോലെ മൈലാഞ്ചി അരച്ചിട്ടിട്ടുണ്ട്, വാങ്ങിച്ചങ്ങനെ നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇവിടെ കൊച്ചൊക്കെ ആണെങ്കിൽ വാങ്ങിച്ച് വല്ലപ്പോഴാ ഒരിക്കൽ ഇട്ടിട്ടുണ്ട്, ഇടൊക്കെ ഇല്ല അങ്ങനെ. അപ്പോൾ അത് ഇവിടെ കുറച്ച് ഞാൻ മാറ്റി വെച്ചു. ഒത്തിരി തോനെ ഉണ്ടായിരുന്നു, ഇച്ചിരി മതിയായിരുന്നു, പക്ഷെ കൂടുതലായിട്ട് കിട്ടി. അപ്പം ഞാനങ്ങനെ കുറച്ച് മൈലാഞ്ചി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി എടുത്ത മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിരിപ്പുണ്ട്. പിന്നെ എടുത്തിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2 4 5 കാട്ടുനെല്ലിക്ക എടുത്തിട്ടുണ്ട്. കാട്ടുനെല്ലിക്ക ഞാൻ മേടിച്ച് കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു. അപ്പം ഇതും നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ, എണ്ണ കാച്ചാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്. അപ്പോൾ ഒരു 5 കാട്ടുനെല്ലിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ കുരു കളഞ്ഞിട്ട് ഇനിയിപ്പോൾ എടുക്കണം. അപ്പോൾ അത് ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ മെയിൻ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് പ്രധാനമായിട്ട് ഇത്രയും നാൾ നമ്മൾ പിന്നെ നമ്മളെ അറിവ് വെച്ച് അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞിലേ മുതലേ പിന്നെ പച്ച വെളിച്ചെണ്ണ അങ്ങനെ നമ്മളിങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങനെ തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കൈതോന്നി നമുക്ക് ഈ വയലിലൊക്കെ കിട്ടും, വയലിൻ്റെ വരമ്പിലും അവിടെയൊക്കെ നിൽക്കും. കണ്ട ഇത് കണ്ട കൈതോന്നി നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് അപ്പോൾ അതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈതോന്നി നമുക്ക് എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ അപ്പുറത്തായിരുന്നപ്പോഴത്തേക്ക് അവിടെ ശരിക്കും നമ്മൾ നട്ടിട്ടുണ്ടായിരുന്ന വയലിൽ പിന്നെ റോഡിൻ്റെ അരുവിൽ ഈ ഓട പോലത്തെ സ്ഥലം ഉണ്ടല്ലോ, വെള്ളമൊക്കെ ഒലിച്ചു പോകുന്ന അവിടെയൊക്കെ നിപ്പുണ്ട്. അങ്ങനെ കൊണ്ടുവന്ന് അപ്പുറത്ത് നട്ട് അത് ഒരുപാട് വളർന്ന് പിന്നെ അവിടെ നമ്മൾ ഇവിടെ വന്നപ്പോൾ കുറച്ച് തൈയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുരുവല്ല അതിൻ്റെ കുരു എല്ലാം കൂടെയൊക്കെ വീണിട്ട് പിന്നെ അത് പൊടിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിൻ്റെ വിത്തെല്ലാം വീണ് പൊടിച്ച് കിടന്ന് ഇഷ്ടം പോലെ നമുക്ക് കൈതോന്നി നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. കിണറ്റിൻ്റെ മൂട്ടിൽ തന്നെ നിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് കിട്ടി. പിന്നെ ഉള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റങ്ങൾ ഞാനിവിടെ എടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഇനി ഒരു ഐറ്റം ഉണ്ട്, തുളസി ഇല. അപ്പോൾ തുളസി ഇല ഒരു പിടി തുളസി ഇല വേണം. അത് ഞാൻ എടുത്ത് അവിടെ വെച്ചിരിക്കണം, ഇങ്ങോട്ട് എടുത്തില്ല, അത് മറന്നുപോയി. അപ്പോൾ അതും കൂടെ എടുത്തും കൊണ്ട് വരട്ടെ. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന അറിയാമല്ലോ, ഇത്രയും ഐറ്റങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്. സമയം പൊക്കോണ്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി ചപ്പാത്തി ഉണ്ടാക്കണം. ഇനിയിപ്പോൾ മോൻ വരുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ സമയം എനിക്ക് തോന്നുന്നു 7:30 മണിയെങ്ങാണ്ട് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ട് പിന്നെ നമുക്കിതെല്ലാം ഒന്ന് അരച്ചൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇത് മുക്കുറ്റി മാത്രമല്ല കേട്ടോ, മുക്കുറ്റി മാത്രമല്ല ഇരിക്കുന്നത്, ഇതിനകത്ത് കീഴാർ നെല്ലി ഉണ്ടല്ലോ, അതിരിപ്പുണ്ട്. കീഴാർ നെല്ലി താണ്ടേ, ഇത് കഴുകി എല്ലാം ക്ലീൻ ചെയ്ത് ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് പകലെടുക്കാനായിട്ട് പറ്റാതിരുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയി എല്ലാം എടുക്കണം. പിന്നെ അവിടെ അതിൻ്റെ മണ്ടയിൽ ജോലിക്കാരും എല്ലാവരും ഒക്കെ നിൽക്കുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അവരൊക്കെ പോയതിന് ശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പെരയിടത്തിലും നമ്മളെ ഈ ഒരു ചെറിയ വഴിയുണ്ടല്ലോ അവിടെയൊക്കെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പോയി ഇതെടുത്തോണ്ട് വരട്ടെ. തുളസിയില ഉണ്ടല്ലോ, അത് ഒരു പിടി തുളസിയിലയും കൂടെ വേണം. പിന്നെ ഇതിനിടയ്ക്ക് നമുക്ക് കുറച്ച് റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്, നമ്മൾ മേടിച്ചതല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ട് കാണിച്ചു തരാം. ചെറിയുള്ളി ഒരു 10 ചെറിയുള്ളി എടുക്കാനായിട്ട് വിട്ടു പോവല്ലേ, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറേ നേരമായി എടുത്തെല്ലാം റെഡിയാക്കി തന്നത്. ഇനിയിപ്പോൾ ഇത്തിരി അരച്ച് കൊടുക്കണം അവിടെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിരിപ്പുണ്ട്. റംബൂട്ടാൻ താണ്ടേ, നമ്മൾ വാങ്ങിയതല്ല കേട്ടോ, നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാൾ നമ്മൾ കൊണ്ട് തന്നതാണേ. അഴിക്കാനാണ് ഭയങ്കര പാട്.
തലമുടി അഴിച്ചിട്ടിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളു. അപ്പൊ എന്തായാലും റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്തവണ അപ്പുറത്ത് കാശിമോന്റെ വീട്ടിൽ നിന്ന് കുറച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കിട്ടിയായിരുന്നു. ഇത് മഞ്ഞയാണെന്ന് തോന്നുന്നു കേട്ടോ. മഞ്ഞയും നല്ല വലിയ കായാണ് കേട്ടോ. അതുകൊണ്ട് മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞയുണ്ട്, മഞ്ഞയുണ്ട്, വലിയ കായാണ് അതാണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഒരു ബേസ് നിറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. ഇത്തവണ കുറേ കിട്ടി നമുക്ക്. നെല്ലിക്ക എടുക്കുന്ന സമയത്ത് ഇതിന്റെ കുരു എടുത്ത് കളയാനായിട്ട് വിട്ടു പോവല്ലേ കേട്ടോ. കുരു കളയണേ, അല്ലെങ്കിൽ ഓർമ്മിക്കാതെയൊക്കെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് അരച്ചു കഴിഞ്ഞാൽ അത് പോകും. കല്ലിൽ വെച്ച് ആണ് അരച്ചെടുക്കാൻ ഉള്ളത്, പക്ഷെ ഇത്രയും ഉള്ളതുകൊണ്ട് അരയ്ക്കാൻ പാടാണ്. അത് മാത്രമല്ല ഇതിൽ വേപ്പലയുണ്ട്. നമ്മൾ എന്തെങ്കിലും കറിക്കൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ട് അത് പറ്റൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തുളസിയില ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും കട്ട് ചെയ്തിട്ട് പോവാന്ന്. അപ്പോൾ തുളസിയില എടുത്തിട്ടുണ്ട്. തുളസിയിലയൊക്കെ വേണം. അപ്പോൾ അതെടുത്ത് പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് പിന്നെ ഇത് ഇളക്കിയിട്ടിരിക്കുന്നതിനെ കൊണ്ടാണ്. പിന്നെ ഇത് നമ്മളെ കൈ തോന്നി ഒരൈറ്റവും കൂടെ ഉണ്ട്, മറന്നുപോയി എടുക്കാനായിട്ട്. അവിടെ വെച്ചിരിക്കുവാണേ. നല്ല മറവി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മറവി. ഓരോന്നോരോന്ന് എല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചതാണ്, വിട്ടുപോയി. ഇത് നമ്മളെ മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പം മൈലാഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പുറത്തെ കാശിമോൻ്റെ അവിടെ നിന്ന് പിന്നെ ഇത് നീലാമരി ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് 3 ദിവസമായി തന്നിട്ട്, 3-ഓ 4-ഓ ദിവസമായെന്ന് എനിക്ക് തോന്നുന്നു. മക്കൾ വന്നപ്പോൾ കൊണ്ടുവന്നേണ്. അത് ഗ്ലാസ്സിലിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഇരിക്കുവാണ്, എടുത്തിട്ട് വരട്ടെ. നീലാമരി കൊണ്ടുവന്നതിൻ്റെ അന്ന് തൊട്ടേ എടുത്ത് ഞാൻ ഗ്ലാസ്സിനകത്ത് വെച്ചിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്തില്ല. ഞാൻ വിചാരിച്ച് എണ്ണ കാച്ചുന്ന സമയത്ത് എൻ്റെ അടുത്ത് നമ്മളെ വീഡിയോ കാണുന്ന പിന്നെ ഒരു ചേച്ചി ഉണ്ട് കേട്ടോ, പറഞ്ഞിട്ടുണ്ടായിരുന്നു എണ്ണ കാച്ചുന്ന സമയത്ത് വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കഴുകിയതാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. കഴുകി കൊണ്ടുവന്നതാണ്, മഴയൊക്കെ നനഞ്ഞും അല്ലാതെ. അപ്പം നീലാമരി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് അപ്പുറത്ത് മോള് കൊണ്ടുവന്നതാണ്, അതുകൊണ്ട് ഇത് കിട്ടി. ഇല്ലെങ്കിൽ ഇതും കാണൂലായിരുന്നു. ഇത് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ നീലാമരി ഇത്തിരി കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. എണ്ണയിൽ മാത്രമേ ഉള്ളൂ ഇച്ചിരി കുറവ്, സാധനങ്ങളെല്ലാം ഇച്ചിരി തോനേ ഉണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല. നമുക്ക് എണ്ണ കുറവായിട്ട് വന്നതെന്ന് വെച്ചാൽ 1/2 കിലോ വെളിച്ചെണ്ണ ഞാൻ മേടിച്ചിട്ടുള്ളായിരുന്നേ. എല്ലാം എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് കൂടുതലായിട്ടുണ്ട്, അത് കുഴപ്പമില്ല. അപ്പം എന്തായാലും നീലാമരി എടുത്തിട്ടുണ്ട്.
അപ്പം ഇത്രയും ഐറ്റങ്ങൾ വെച്ചിട്ടാണ് എണ്ണ കാച്ചുന്ന. അപ്പം ഇത് ഇത്രയും ഇവിടങ്ങളിൽ ഉള്ളതിനെ കൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടൊക്കെ എണ്ണ കാച്ചി എടുക്കാനായിട്ട് നോക്കണേ. എന്തായാലും നമ്മളെ ചുറ്റുവട്ടത്ത് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എണ്ണയും നെല്ലിക്കയും മാത്രമേ മേടിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ കിട്ടും. നീലാമരി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതെനിക്ക് മോളെ വീട്ടിൽ ഉള്ളതിനെ കൊണ്ട് കൊണ്ട് തന്നോണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. മൊബൈലും സ്റ്റാൻഡോട് കൂടി ഞാനെടുത്ത് ഈ സ്ലാബിൻ്റെ മണ്ടയിലൊന്ന് വെച്ച് നോക്കി കിട്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെച്ചേണേ. ആദ്യമൊക്കെ ഞാനിവിടെ തറയിൽ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഇപ്പോഴും വെറുതെ ഞാൻ ഇപ്പോൾ എണ്ണ കാച്ചാൻ നേരത്ത് ഇത് കിട്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെച്ച് നോക്കിയാണ്. അപ്പോൾ അത് കിട്ടുന്നുണ്ട്. പിന്നെ അരയ്ക്കാൻ കൊണ്ടുപോയാൽ നമ്മൾ ആ ഇലയെല്ലാം കൂടെ ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് അരച്ച് അതും എല്ലാം എടുത്തിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മൊബൈൽ ഇവിടെ വെച്ചിട്ട് ഇത് ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ വീഡിയോ കാണുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വെച്ച് നോക്കിയാണ്, എങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനിയിപ്പോൾ വെച്ചേക്കണ്ട. കറിക്ക് ഞാൻ വേറെ എണ്ണ പാമോയിൽ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. എണ്ണ കാച്ചിയതിന് ശേഷം നമുക്ക് തണുത്തിട്ട് ഈ കുപ്പിയിൽ തന്നെ ഒഴിച്ച് മാറ്റി വെക്കുകയും ചെയ്യാം. എണ്ണയ്ക്ക് ഭയങ്കര വില. പക്ഷെ മറ്റത് നമ്മൾ 1 കിലോ വെളിച്ചെണ്ണ മേടിച്ചിട്ട് അന്ന് ഇത്തിരി വിലക്കുറവുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് മേടിച്ചിട്ട് അങ്ങനെ കാച്ചി വെക്കുമായിരുന്നു. പേടിയാണ് എണ്ണ തിളച്ചത് ഇങ്ങനെ വരുമ്പോഴത്തേക്ക്. അരച്ച് വെച്ചിരുന്ന എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഇപ്പൊ തിളയ്ക്കുന്ന എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. എണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുകയും ചെയ്യാവൂ കേട്ടോ. അല്ലാതെ നമ്മൾ പിന്നെ എണ്ണ ചൂടാവുന്നതിന് മുന്നേ ആയിട്ടൊന്നും ഇട്ട് കൊടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യല്ലേ. വെള്ളത്തിന്റെ ഈർപ്പമുണ്ട്. ആ ഒരു വെള്ളത്തിന്റെ ഈർപ്പം മൊത്തം പോയതിന് ശേഷം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇനിയിപ്പം ഇതൊന്നും ആയിട്ടില്ല, നന്നായിട്ട് ചൂടാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല രീതിയിലായി വരണം, ഇനി നല്ല മണം വരും. അപ്പം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ ഒന്നും ആയിട്ടില്ല. ഇതിൽ കുരുമുളകുണ്ടല്ലോ, പൊടിയായിട്ടിടാതെ തല്ലിപ്പൊടിച്ച് നമ്മൾ ഇടുമല്ലോ. അപ്പം ആ രീതിയിൽ കുറച്ച് കുരുമുളകിൻ്റെതും കൂടെ ഇട്ട് കൊടുക്കണം. ഇപ്പം ഇടണ്ട. ഇത് കുരുമുളകുണ്ടല്ലോ, കുരുമുളക് ഞാൻ കുറച്ചെടുത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ഉണക്ക കുരുമുളക് കേട്ടോ. അപ്പോൾ ഉണക്ക കുരുമുളക് ഇത് ഏതാണ്ട് ഒരു പകുതി മുക്കാലോളം വരുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ കുരുമുളക് ചതച്ച് ഇട്ട് കൊടുക്കണം. പൊടിയരുത്, നമ്മൾ പൊടി മേടിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കല്ലേ. ഉണക്ക കുരുമുളകാണ് നല്ലത്.
നല്ല എരിവുണ്ട്. ഒരു ശകലം ഇട്ട് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലവേദനയും പിന്നെ ജലദോഷവും അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് മൂത്ത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്കുള്ള എണ്ണ മൂത്താ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. നമ്മളെ റേഷനരി ഉണ്ടല്ലോ, അത് ഇച്ചിരി മതി കേട്ടോ. ഒരു നുള്ള് ഇച്ചിരി ഒന്ന് എടുത്ത് അതൊന്ന് ഇട്ട് കൊടുത്ത് അത് മൊരിഞ്ഞ് കയറി ഇങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്ക് കാണാൻ പറ്റും, നിങ്ങൾ കാണത്തുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അതൊന്ന് മൂത്ത് പിന്നെ അരി ഒന്ന് മൊരിഞ്ഞ് കയറി വരുമ്പോഴത്തേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോഴറിയാം നന്നായിട്ട് നമ്മളെ എണ്ണ മൂത്തിട്ടുണ്ടെന്ന്. നല്ല മണം വരുന്നുണ്ട്. നമ്മളെല്ലാം ചേർത്തല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നല്ല മണമുണ്ട്. കൈതോന്നിയൊക്കെ കിട്ടുമെങ്കിൽ കൈതോന്നി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്ര ഇവിടെ ഉള്ളതിനെ കൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മൊരിഞ്ഞ് അതിന്റെ നല്ല ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു മണം വരുമല്ലോ, അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് നുള്ള അത് ലാസ്റ്റ് നമ്മളെ എണ്ണ മൂത്തോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഒരു കുപ്പിയിലോട്ട്, ഈ ഒരു കുപ്പിയിലോട്ടേ മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഒഴിച്ച് ഇതിനാകുമ്പോൾ വെള്ളത്തിന്റെ ഈർപ്പമൊന്നുമില്ല തണുത്തതിന് ശേഷം. അപ്പോൾ ചിലപ്പം പിന്നെ ഇന്നോ നാളെയോ ആയിരിക്കും ഞാനിത് അതിലോട്ട് മാറ്റി വെക്കുന്നത്. നല്ലതുപോലെ തണുത്താലേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ രാത്രിയിലാണ് ശരിയാക്കുന്നത്. ഒരു തുണിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ വേണം ഞെക്കി പിഴിഞ്ഞ് ഇങ്ങനെ കിഴി കെട്ടി എടുക്കുമല്ലോ, അപ്പം ഇതേപോലെ എടുക്കാനായിട്ട്. ഇന്നലെ നമ്മൾ എണ്ണ കാച്ചിക്കൊണ്ട് നിന്ന് ഭാഗ്യത്തിന് ആ ഒരു എണ്ണ കാച്ചുന്ന കംപ്ലീറ്റ് എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് കുപ്പിയിൽ ഒഴിച്ച് വെച്ച് ലാസ്റ്റ് അവിടെ വെച്ചിട്ട് അങ്ങ് വീഡിയോ നിർത്താന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കാണ് പിന്നെ ഇതുപോലെ സ്റ്റോറേജ് നിറഞ്ഞ് മൊബൈലിൽ പിന്നീട് എനിക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അതെല്ലാം നേരത്തെ എടുത്തിരുന്ന പഴയ വീഡിയോസൊക്കെ കിടന്ന് അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഇന്നലെ എണ്ണ കാച്ചിയൊക്കെ എടുത്ത് നല്ല കുഴമ്പ് പരുവത്തിന് കിട്ടി. അപ്പം നമ്മളെ വീട്ടിന്റെ പരിസരത്തൊക്കെ ഈ ഒരു ഇലയും കാര്യങ്ങളും കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് എടുത്തിട്ട് ഇതുപോലെ കാച്ചിയെടുക്കുക. ഉണക്ക സമയത്താണെങ്കിൽ കൈതോന്നിയും നെല്ലിക്ക കിട്ടുന്നതൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാനായിട്ട് നോക്കണം. നല്ലതാണ്, വേറെ ഒരു പ്രശ്നമില്ല. നല്ല മണമാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന ഒരു കെമിക്കലായിട്ടുള്ള ഒരു ഐറ്റങ്ങളും ഇതിനകത്ത് നമ്മൾ ചേർത്തിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ കാച്ചി വരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ നെല്ലിക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണയും മേടിച്ച്. ഇത് രണ്ട് ഐറ്റമാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച. ബാക്കിയെല്ലാം നമ്മൾ ശേഖരിച്ച് റെഡിയാക്കി എടുത്തിട്ടാണ് ഈ ഒരു എണ്ണ നമ്മൾ കാച്ചി എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അടുത്ത ഒരു വീഡിയോയിൽ കാണാമേ.